എവിടേക്കാ പോണത്? അകലാപ്പുഴ.
അകലാപ്പുഴ.
ആ, ഉദ്ഘാടനത്തിന് പോവാണ്.
നമ്മളെ ക്ഷണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പപ്പന്റെ പണി സ്ഥലത്തിട്ടുള്ള ആള്. ഞാൻ കൊളാക്കി, ഞാൻ കൊളാക്കി.
നമ്മൾ വന്നിക്കണത് എവിടാണ്? അകലാപ്പുഴ. നമ്മള് ഉദ്ഘാടനത്തിന് വന്നതാണ് അല്ലേ? ഈ ഉദ്ഘാടനത്തിന് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അത് ഞാൻ ലാസ്റ്റ് പറയാം. ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ നമ്മൾ അകലാപ്പുഴ ഒരു റെസ്റ്റോറൻറ്റിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് പോയിന്. അപ്പം എടുത്തിട്ടുള്ള കുറച്ച് കുറച്ച് വീഡിയോ ക്ലിപ്പുകളാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെ നല്ല അടിപൊളി വ്യൂ ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ പുതിയതായിട്ട് ഒരു കായൽ കഫേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കിയിരിക്കണ്. അപ്പം അതിന്റെ ഉദ്ഘാടനത്തിനാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. അപ്പം നമ്മൾ അവിടെ എത്തുമ്പോൾ തന്നെ ഒരു 4:30 ഒക്കെ ആയിക്കണ്. അപ്പോൾ തോനെ ആളൊക്കെ ഉണ്ടായിന്. അപ്പോൾ വന്നേം പാടെ തന്നെ welcome ഡ്രിങ്കൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ കുടിച്ച് അവിടെ ഇങ്ങനെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പോൾ അതാ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിരിക്കണ്. ഞാൻ ബാക്കിലായി നിന്നുകൊണ്ട് അത്രയ്ക്ക് വീഡിയോ ഒന്നും അത്ര ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടിയ വീഡിയോ ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിരിക്കണ്. അപ്പോൾ അത് ഉദ്ഘാടനം ദ്വാരക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ മധുരം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മധുരമൊക്കെ കൊടുത്ത് പിന്നെ അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നല്ല അടിപൊളി ആംബിയൻസാണ്. അപ്പോൾ നല്ലതാ, നല്ല അടിപൊളി വ്യൂ ഒക്കെ ആണ് കേട്ടോ. വൈകുന്നേരം ആയിക്കാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മളൊരു 4:30 5 മണി ആ ഒരു ടൈമിനാണ് കേട്ടോ നമ്മളിവിടെ എത്തിക്കുന്നത്. പക്ഷെ നല്ല അടിപൊളി വ്യൂ, നല്ല ഫോട്ടോ എടുക്കാനും റീൽസ് എടുക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലമായിരുന്നു. ഇത് മാത്രമല്ല ഇതിന്റെ അപ്പുറത്തേക്കൊക്കെ ഒരുപാട് സ്ഥലം കാണാനുണ്ട് കേട്ടോ. അപ്പോൾ മോള് അവിടെ ഇരുന്ന് ഡാൻസ് ബോട്ടിൽ പോകുമ്പം അവിടെ പാട്ട് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഓളെ വക വീഡിയോ വ്ളോഗ് എടുക്കലാണ്. അതിന്റെ ഉള്ളിൽ കൂടെ പാട്ട് കേൾക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മ്യൂട്ട് ചെയ്തത്. മോള് നന്നായിട്ട് വ്ളോഗിന്റെ ഇതൊക്കെ പറയുന്നുണ്ട് ഇനി, പക്ഷേ സൗണ്ട് വെക്കാൻ വയ്യ, പാട്ടുണ്ടായതുകൊണ്ട് കോപ്പി. അതൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങോട്ട് നടന്നു പോകുമ്പോഴാണ് നമ്മളെ വൈറൽ കപ്പിളില്ലേ സിത്താരയും അമലും അവരെയും കൂടെ കണ്ട്. അപ്പോൾ ഓരോ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പം എന്റെ ഫോട്ടോ എടുത്തിന്, പക്ഷെ അത് വീഡിയോ ആക്കി എടുത്തപ്പോൾ മോളാണ് എടുത്തത്. അപ്പോൾ ഫുൾ ബ്ലറായിട്ടാണ് കിട്ടിയത്, ക്യാമറാമാന്റെ പവറേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കിയുള്ളവരൊക്കെ ഫോട്ടോ എടുക്കണതാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അത് കണ്ടാൽ നല്ല അടിപൊളി ആംബിയൻസാണ് കേട്ടോ. കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരാത്ത അത്രയും നല്ല അടിപൊളി നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ.
ഫോട്ടോ എടുക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഒരു ഓഡിറ്റോറിയം ഉണ്ട്. പരിപാടികളൊക്കെ നടത്താൻ പറ്റിയ നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള നല്ലൊരു ഓഡിറ്റോറിയമാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാനും പരിപാടികളൊക്കെ നടത്താനും അങ്ങനത്തെ ഒരു അടിപൊളി ആംബിയൻസ് ഉള്ള ഒരു ഓഡിറ്റോറിയമാണ്. അതിൻ്റെ ബാക്കിലൊക്കെ ഫോട്ടോഷൂട്ട് നടത്താനുള്ള നല്ല അടിപൊളി സ്ഥലമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. കപ്പിൾസിനൊക്കെ വന്ന് സേവ് the ഡേറ്റിനൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ആംബിയൻസ് തന്നെയാണ്. അതുമാത്രമല്ല, എൻഗേജ്മെൻറ്റോ നിക്കാഹോ കല്യാണമോ അങ്ങനെയൊക്കെ നടത്താൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഓഡിറ്റോറിയം തന്നെയാണ് കേട്ടോ. നല്ല വ്യൂ ഒക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വെച്ച് പരിപാടിയൊക്കെ നടത്തുകയാണെങ്കിൽ നല്ല കിടിലനായിരിക്കും. അതൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ബോട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഈ ഒരു ബോട്ട് മാത്രമല്ല, വേറെ ഒരുപാട് ബോട്ടുകളും ബോട്ട് സർവീസും കയാക്കിങ്ങും പിന്നെ ചെറിയ ചെറിയ ബോട്ടുകളും അതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ആയിട്ട് നമുക്കിവിടെ വന്നിട്ടാണെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ ബോട്ടിൽ നമ്മളങ്ങനെ പോകുമ്പോൾ പാട്ടൊക്കെ വെച്ചിനി കേട്ടോ. അപ്പോൾ പാട്ട് കേട്ടാൽ പിന്നെ നമ്മൾ വെറുതെ ഇരിക്കണ പതിവില്ലല്ലോ. അപ്പോൾ അതാ മോള് എണീച്ച് ഡാൻസൊക്കെ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ കുറേ നേരം ഡാൻസൊക്കെ കളിച്ച് പിന്നെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ അടിച്ച് പൊളിച്ച് അങ്ങനെ പോവാണ് കേട്ടോ. അത് ഈ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഞാൻ അങ്ങനെ തന്നെ വോയിസ് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. ഏറ്റവും വലിയ വീഡിയോ എടുക്കുന്നതിനെക്കാട്ടി ഏറ്റവും വലിയ ടാസ്ക് ഈ വീഡിയോക്ക് വോയിസ് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് നേരെ കാണുന്ന ആ ഒരു അവിടെയാണ് കേട്ടോ ഉദ്ഘാടനം ഉള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ബോട്ടിൽ പോകുമ്പോൾ അവിടുന്ന് എടുത്തതാണ്. അതാണ് ഓഡിറ്റോറിയം. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങിയപ്പോഴാണ് അവിടെ ഒരു ഹൗസ് ബോട്ട് കണ്ടത് കേട്ടോ. അപ്പോൾ അതിലൊന്ന് കയറി വീഡിയോ എടുത്ത്, അപ്പോൾ അത് 6 മണിയായപ്പം അത് നിർത്താനായിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടങ്ങനെ വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇനി അതിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ. 2 റൂമും കിച്ചണും പിന്നെ മുകളിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള പാർട്ടി ഹാളൊക്കെ ആയിട്ട് നല്ല അടിപൊളി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഇതാണ്. അപ്പോൾ ഇവർ പാർക്കിങ് ചെയ്തത് കൊണ്ട് തന്നെ വണ്ടി നിർത്താൻ അല്ല ബോട്ട് നിർത്താൻ വേണ്ടി പോയതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടുണ്ടായിനി. അപ്പോൾ ജസ്റ്റ് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ റൂമൊക്കെ നല്ല അടിപൊളി റൂമാണ്, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പുറത്തേക്ക് നല്ല അടിപൊളി വ്യൂ ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള റൂമാണ് കേട്ടോ. അപ്പോൾ അത് ഹൗസ് ബോട്ടിലൊക്കെ കറങ്ങിയിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഫുഡൊന്നും കഴിച്ചിട്ടില്ല ഇനി, അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങിയപ്പം അവിടെ നിന്ന് തിരിഞ്ഞ് വീഡിയോ എടുത്താണ്, എനിക്ക് തന്നെ തല കറങ്ങിപ്പോയി കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ വീഡിയോന്റെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി ഈ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്ന്. അപ്പോൾ ആ പ്രത്യേകത എന്താണെന്നല്ലേ, ഈ കായൽ കഫേ എന്ന് പറയുന്ന ഈ റെസ്റ്റോറൻറ്റിന്റെ ഫുൾ ഇൻഡസ്ട്രിയൽ വർക്കും ചെയ്തത് മൈ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ ഈ അകലാപ്പുഴയിലേക്കൊക്കെ വരുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ ഈ റെസ്റ്റോറൻറ്റ് കയറിയിരിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ഫുഡാണ്, നല്ല അടിപൊളി ബ്രോസ്റ്റ്, അതേപോലെ തന്നെ നഗറ്റ്സ്, ബർഗർ, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവർ കായൽ കഫേയിലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ആംബിയൻസിൽ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് എൻജോയ് ചെയ്തിട്ട് പോവാം കേട്ടോ. അപ്പോൾ അതൊരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകണ്ട. അടുത്തൊരു ഇതേപോലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം.